തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിന് കൂട്ടു നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ട പാലിക്കാൻ വേണ്ടി. അപ്പോൾ നേരത്തെ സംസാരിച്ച വ്യക്തി പറഞ്ഞു അതിനടിയിൽ ഈ പ്രതികളെല്ലാം അവിടെ ഫ്രണ്ടിലുണ്ടായിരുന്നു എന്ന്. സത്യമാണ്. ഈ പ്രതികൾ ഞങ്ങൾ അന്ന് മരണവുമായി ബന്ധപ്പെട്ട് അവിടെ പോകുന്ന സമയം മുതൽ ഞങ്ങളെ നിരീക്ഷിക്കാനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, ഡീനിൻ്റെ അടുത്തുണ്ടായിരുന്നു, ആ SIയുടെ അടുത്തുണ്ടായിരുന്നു. ഇവരിത്ര പേരും ഒരു രീതിയിൽ സംസാരിക്കുകയും എൻ്റെ ബന്ധുക്കളെ കണ്ടും ഇവർ സംസാരിച്ചു പല കാര്യങ്ങളും. എന്നിട്ട് ഫോട്ടോ വന്നപ്പോഴാണ് ഇയാൾ യവന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം പൊതുദർശനത്തിന് കോളേജിൽ വെച്ചപ്പം അവിടെയും ഈ പ്രതികളുണ്ടായിരുന്നു. അവരാണ് ഈ കുട്ടിയെ എടുത്തു കയറ്റിയതും കിടത്തിയതും അനുശോചനവും എല്ലാം രേഖപ്പെടുത്തിയതും ആദരാഞ്ജലികൾ അർപ്പിച്ചതും. യവന്മാർ തന്നെയാണ് മരണാനന്തര ചടങ്ങിന് ഇവിടെയും വന്നത്. അപ്പം ഇവർ ഫുൾ ടൈം ഇവരോടൊപ്പം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്തതാണ് ഈ കൊലപാതകം. അതിന് വ്യക്തമായ തെളിവുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേസിൽ വരുമ്പോഴോ തെളിവെടുപ്പ് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് വളരെ നിസ്സാരവൽക്കരിക്കുന്നു. അതിനകത്ത് ചാർജ് ഇത് കൊടുത്തപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു 306 അതുപോലെയുള്ള നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തി ചെറിയ രീതിയിൽ കൊണ്ടുപോകാനാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതിൽ പർപ്പസായിട്ടുള്ള ഒരു ഗൂഢാലോചനയുണ്ട്. IPSC എന്ന് പറയുന്ന രീതി കറക്റ്റായിട്ട് അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇൻറ്റൻഷനുണ്ട്. ഒരു പെൺകുട്ടിയുടെ ക്വട്ടേഷനുണ്ട് ഇതിനകത്ത്. അവൻ്റെ ക്ലാസ്സിലെ 225 അഡ്മിഷൻ നമ്പറായ പെൺകുട്ടി, അതായത് 22 ബാച്ചിലുള്ള കുട്ടിയുടെ നമ്പർ ഞാൻ എടുക്കും, പേര് അവൻ്റെ റിസൾട്ട് എടുത്ത് പരിശോധിച്ചാൽ കിട്ടും, ഞാൻ നോക്കി പറയാം. അപ്പോൾ ആ കുട്ടി അവിടെ ക്വട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റൻഷൻ നടന്നു, ഇവനെ എങ്ങനെ നമുക്കിവിടെ വരുത്താം, അത് ചെയ്തു. അവൻ്റെ കൂട്ടുകാരനെ വിട്ട് നാട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ ഫോണിൽ തിരിച്ചു വിളിച്ച് അവിടെ അവരുടെ ഇൻറ്റൻഷനായ അവനെ അവിടെ എത്തിച്ചു. എന്നിട്ട് അവർ എങ്ങനെ ഇത് പ്ലാൻ ചെയ്തു, എങ്ങനെ മർഡർ ചെയ്യാം, അതിനുള്ള ആയുധങ്ങൾ, ബെൽറ്റ്, മറ്റേ വടിവാള്, ഇരുമ്പ് കമ്പി, വയറ്, ഇതുപോലുള്ള സാധനങ്ങൾ അവർ കരുതി എങ്ങനെ വകവരുത്താമെന്ന് അവർ കൃത്യമായി പ്ലാൻ ചെയ്തു. പിന്നെ അത് നടപ്പിലാക്കി. അതായത് അത് നടപ്പിലാക്കിയതിന് തെളിവാണ് നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ ചെയ്ത കാര്യങ്ങൾ മുഴുവനും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായി അത് ഇത് അവിടെ നടപ്പിലാക്കി, അത് പിന്നെ കമ്മിറ്റും ചെയ്തു. കാരണം അത് അവരെ കൊന്ന് കെട്ടിത്തൂക്കുകയും ചെയ്തു. അപ്പം കൃത്യമായി IPSC എന്നുള്ളൊരു ഘടകം അവിടെ കൃത്യമായി വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ ഈ കേസ് ഇപ്പോൾ പോകുന്നു, അവനെ കൊണ്ട് അവനൊരു മോട്ടിവേഷൻ, അവനൊരു ആഗ്രഹമുണ്ട്. അവൻ ഇത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അവന് വെറും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അവന് പഠിക്കണം, PG ചെയ്യണം, ഹയർ എഡ്യൂക്കേഷൻ ചെയ്ത് എവിടെയെങ്കിലും വളരെ വലിയ ഒരു പൊസിഷനിൽ എത്തണമെന്ന് എപ്പോഴും പറയണം. അതോടൊപ്പം അവൻ പറയുന്നതാണ്, വീട്ടിൽ 5 ദിവസം ഒരു തുടർച്ച 3 ദിവസമെങ്കിലും ലീവ് കിട്ടുമെങ്കിൽ അവ 2 ദിവസവും വിദ്യാഭ്യാസപരമായ ആവശ്യത്തിന് പല ആവശ്യങ്ങൾക്കും ഈ പഠിത്തവുമായി ബന്ധപ്പെട്ടുള്ള ഡോക്ടർമാരെ ചെന്ന് കാണുകയോ, അവൻ പറയുന്നതാണ് എനിക്ക് 2 ദിവസം കിട്ടിയെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസ്പെൻസറിയിൽ ചെന്ന് ഇരിക്കാമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു കുട്ടിയും ഇത്തരത്തിൽ കൊടിയ പീഡനം ചെയ്ത ഒരു കുട്ടി എങ്ങനെ ആത്മഹത്യ ചെയ്യും? അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവസാനം ഡോക്ടർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇതൊരു തൂങ്ങി മരണമാണ്. എന്നാൽ ഈ തൂങ്ങി മരണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് കൊലപാതകമാണ്. ഇത് കൊലപാതകത്തിനുള്ള എല്ലാ സാധ്യതയുണ്ട്. 18ഓ 19ഓ ഈ പരുക്കുകൾ വളരെ ഗുരുതരപ്പെട്ട പരുക്കുകളാണ്. അപ്പോൾ ഇത് കൊലപാതകമാണ്, അതിനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. പക്ഷേ അതെങ്ങനെ വേണം? അത് പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന തെളിവെടുപ്പ് ദുർബലപ്പെട്ടു പോയാൽ ഈ കേസ് നിൽക്കൂല. അത് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് എനിക്ക് ആവശ്യം 302, 306 അല്ല 302 ചുമത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗൂഢാലോചന കുറ്റം ഇതിൽ കൊണ്ടുവരികയും ആ ക്വട്ടേഷൻ കൊടുത്ത പെൺകുട്ടിയെ പ്രതിയാക്കി ഇതിനകത്ത് കൊണ്ടുവരികയും വേണം. ഈ നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചു വരുന്നില്ല. ഇതിനെല്ലാം പ്രധാന കാരണം ആ ഡീനാണ്. ഡീനിനും കാന്തനാഥൻ എന്ന് പറയുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെയും കൃത്യമായ പ്ലാനിങ് ആണ്. SFIയിലെ നേതാക്കളുടെയും ഇവരുൾപ്പെടെ ചേർന്നുള്ളൊരു ഇത്, അതായത് SFIയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അവരാണല്ലോ ആ SFIയെ നയിക്കുന്നത്. അവരുടെ താഴെയാണല്ലോ ഈ 600 കുട്ടികളുള്ളത്. അപ്പം ഒരു നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ ഒരടി അടിച്ചാൽ അണികൾ 10 അടി അടിക്കും. അപ്പം അണികൾ ഒന്നടിച്ചാൽ നേതൃത്വത്തിലിരിക്കുന്ന തുടരലേടാ, ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്, നിങ്ങളല്ല എന്ന് പറയേണ്ടവൻ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 10 ഇരട്ടി അണികൾ അടിക്കും. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. ഈ ഉള്ള 18 പേരും ഈ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഇവരിപ്പം പല കാര്യങ്ങൾ മറ്റാണ് കോൺഗ്രസ് ആണെന്നൊക്കെ പറയുന്നു. അവരെല്ലാവരും അവിടുത്തെ പ്രതിനിധികളാണ് SFIയിൽ. അപ്പം ഇവർക്ക് സഹായം ചെയ്തു കൊടുത്തതാണ് ആര്? നമ്മുടെ ഡീനും കാന്തനാഥനും ഉൾപ്പെടെയുള്ളവർ. ഇതിൽ പ്രധാനി എന്ന് പറയുന്നത് ഡീനിനെയും കാന്തനാഥനെയും അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്ത് അറസ്റ്റ് അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിന് വ്യക്തമായ രൂപം ഉണ്ടാവുള്ളൂ. അതോടൊപ്പം ആ പെൺകുട്ടി അവൾ മറഞ്ഞിരിക്കുകയാണ്. അവളുടെ കൊട്ടേഷനാണെന്നാണ് എനിക്ക് നമുക്കെല്ലാവർക്കും പൊതുവായിട്ട്. കാരണം അവൻ്റെ ക്ലാസ്സിലെ 5 കുട്ടികൾ പ്രതിയാണ്.
യെസ്,
5 കുട്ടികൾ പ്രതിയാണ്. അതാണ് എടുത്തു പറയുന്നത്. ആ 5 കുട്ടികളുടെ പ്രതി സ്ഥാനത്ത് വരാനുള്ള കാരണം ഈ പെൺകുട്ടിയാണ്. ഇവൾ ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയാണ്. അത് ആ കുട്ടിയെയും ഈ ഡീനിനെയും കാന്തനാഥനെയും പുറത്തു കൊണ്ടുവന്നാലേ ഇതിനൊരു വ്യക്തത വരുള്ളൂ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിദ്ധാർത്ഥന്റെ അമ്മാവൻ Shibu പറയുന്നത്. ആ പെൺകുട്ടി, അതായത് സിദ്ധാർത്ഥനെതിരെ പരാതി കൊടുത്തു എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇപ്പോൾ മറഞ്ഞിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കൊട്ടേഷനാണ് കൊലപാതകത്തിന് കാരണമെന്നാണ്. ആ പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവരണം എന്നാണ്.